തമിഴിലെ സൂപ്പർ താരം അജിത്തിന്റെ വ്യക്തി ജീവിതത്തിലും കരിയറിലുമൊക്കെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നാളുകളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നടൻ ഭാര്യയുമായി ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചതിന് പിന്നാലെ പത്മ അവാർഡും കഴിഞ്ഞ ദിവസം വാങ്ങിയിട്ടുണ്ടായിരുന്നു. രാഷ്ട്രപതിയാണ് അജിത് അടക്കമുള്ള താരങ്ങൾക്ക് പുരസ്കാരം സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിനും മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ പേരിൽ ചില കിംവദന്തികൾ പ്രചരിച്ചിരുന്നു. അജിത്തിന്റെ സിനിമയിലെ തുടക്കകാലത്ത് ഉണ്ടായിരുന്ന പ്രണയ കഥയാണ് വർഷങ്ങൾക്കിപ്പുറം ചർച്ചയാകുന്നത്. അന്ന് തെന്നിന്ത്യൻ നിറഞ്ഞു നിന്ന നടി ഹീര രാജഗോപാലും അജിത്തും പ്രണയത്തിലായിരുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അത് മുടങ്ങിപ്പോവുകയായിരുന്നു. എന്നാൽ മുൻ കാമുകൻ തന്നെ ചതിച്ചുവെന്നും അദ്ദേഹം മോശക്കാരനാണ് എന്നും തുടങ്ങി കഴിഞ്ഞ ദിവസം ഹീരയുടെ ബ്ലോഗിലൂടെ പുറത്തു വന്ന കാര്യങ്ങൾ വലിയ വിവാദങ്ങൾക്ക് കാരണമാവുകയായിരുന്നു. തനിക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമെന്നും വേലക്കാരിയെ പോലെ ഒരാളെ വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്നുമൊക്കെ തന്നോട് അദ്ദേഹം പറഞ്ഞു. ശരിക്കും അയാൾ ഒരു വഞ്ചകനായിരുന്നു എന്നാണ് ഹീര പറഞ്ഞത്. നടി മുൻ കാമുകനാണ് എന്ന് ഉദ്ദേശിച്ചത് അജിത്തിനെയാണ് എന്നും ഭാര്യ ശാലിനിയായിരിക്കും വേലക്കാരിയെ പോലൊരു ഭാര്യ എന്നും തുടങ്ങിയ ആളുകൾ പലവിധം കണ്ടുപിടുത്തം നടത്തുകയായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ മറ്റ് പല കഥകളും ഉയർന്നു വരികയാണ്. മാന്യനായി നടക്കുന്നവരെയൊക്കെ ഉള്ളിലിരിപ്പ് ഇതായിരിക്കുമെന്നാണ് ഭൂരിഭാഗം പേരും കമന്റുകളായി പറയുന്നത്. എന്നാൽ ഇത് ശരിക്കും ഫാൻ ഫൈറ്റിന്റെ പുറത്ത് സംഭവിച്ച കാര്യങ്ങളാണ് എന്ന് മറ്റു കൂട്ടർ അജിത്തിന്റെ ആരാധകർ പറയുകയാണ്. അജിത് പത്മ പുരസ്കാരം വാങ്ങിക്കാൻ പോകുന്നതിൽ അസൂയ മൂത്ത് മറ്റൊരു നടന്റെ ആരാധകർ കാട്ടിക്കൂട്ടിയ തമാശയാണിത്. ഹീരയുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്ത് അതിൽ അവർ എഴുതി എന്നുള്ള തരത്തിൽ കഥകൾ പ്രചരിപ്പിച്ചതും ആവാം. മാത്രമല്ല, ഈ വിവാദങ്ങൾക്കിടയിൽ ഹീരയുടെ സോഷ്യൽ മീഡിയ പേജുകളും കാണാതെ പോവുകയായിരുന്നു. എന്നാൽ ഇന്ന് വീണ്ടും ഇൻസ്റ്റഗ്രാമിൽ നടിയുടെ പേരിൽ പുതിയൊരു പേജ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഹീര അലയ എന്ന പേരിൽ നടിയുടേതിന് സമാനമായ ഇൻസ്റ്റഗ്രാം പേജാണ് നിർമ്മിച്ചിട്ടുള്ളത്. സൈറ്റ് ഓവർലോഡ് ആയതാണ് എന്നും വൈകാതെ തിരികെ വരും എന്നുമായിരുന്നു ഇതിന്റെ ക്യാപ്ഷൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, നടി നാല് പേരെ ഫോളോ ചെയ്യുന്നതായിട്ടും തിരികെ ഇരുപത്തിനാല് പേരോളം നടിയെ ഫോളോ ചെയ്യുന്നതുമായിട്ടാണ് കാണിക്കുന്നത്. ഇത് നടിയുടെ പേജ് അല്ല എന്നും വീണ്ടും പറ്റിക്കാൻ വേണ്ടി ആരോ കളിക്കുന്നതാണ് എന്നുമാണ് ആരാധകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പി ആർ ഗെയിം ഇതിന് പിന്നിൽ നല്ലതുപോലെ നടന്നിട്ടുമുണ്ട്. ഒരാളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യാപകമായ അതിക്രമമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്നത് എന്നും ആരാധകർ, തലയുടെ ആരാധകർ പറയുകയാണ്. നടിമാരുടെ പേരിലൊക്കെ പേജ് തുടങ്ങുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നതല്ല എന്നും വ്യക്തമാക്കണമെന്നുമാണ് ആരാധകർ പറയുന്നത്. അതേസമയം അക്കൗണ്ട് ഹാക്ക് ആയതാണ് എങ്കിൽ ഇതിനകം അത് തിരിച്ചറിഞ്ഞ് നടി തന്നെ പ്രതികരിക്കുമായിരുന്നില്ലേ എന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. മാത്രമല്ല, അജിത്തും ഹീരയും തമ്മിലുള്ള ബന്ധം നടക്കാതെ പോയത് തന്നെ നടിയുടെ അമ്മയുണ്ടാക്കിയ പ്രശ്നം കാരണമാണ് എന്നും അജിത്തും ഹീരയും തമ്മിൽ പ്രണയത്തിൽ അകപ്പെട്ടാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ മകളുടെ കരിയർ പ്രതിസന്ധിയിലാവുമെന്ന് കരുതി ഹീരയുടെ അമ്മ അവരുടെ വിവാഹത്തിന് എതിരായിരുന്നുവെന്നും ഇതാണ് ആ ബന്ധം തകരാൻ കാരണമെന്നും പറയപ്പെടുന്നുമുണ്ട്.